ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ പല വചനങ്ങളും തമാശ രൂപേണയും അനുദിന ജീവിതത്തിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിലൊന്നാണ് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്നത്. ഓരോരുത്തർക്കും അവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കണം എന്ന് ഈശോ പരോക്ഷമായി പറഞ്ഞു വെക്കുകയാണ് ഈ വചനത്തിലൂടെ. പണ്ടൊരിക്കല് ഒരു വൃദ്ധ സ്ത്രീ റോഡ് സൈഡിലിരുന്ന് വാഴപ്പഴങ്ങൾ വിൽക്കുകയായിരുന്നു. തൊട്ടടുത്ത ഓഫീസിൽ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥരിൽ ആരും തന്നെ ഈ സ്ത്രീയുടെ അരികിൽ നിന്ന് ഒരു പഴം പോലും വാങ്ങാറുമില്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ ഓഫീസിലെ CEOയ്ക്ക് അത്യാവശ്യമായി വീട്ടിലേക്ക് പോകേണ്ടി വന്നു. എന്തോ കാരണത്താൽ കുറച്ച് പഴങ്ങൾ വാങ്ങേണ്ട അത്യാവശ്യവും വന്നു. എന്നും വാങ്ങുന്ന മാളിൽ പോയി വാങ്ങി യു ടേൺ എടുത്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയമാകുമെന്ന് മനസ്സിലാക്കിയ ആ മനുഷ്യൻ ഈ സ്ത്രീയുടെ അരികിൽ വന്ന് പഴത്തിന് വില ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു 70 രൂപ ഒരു കിലോയ്ക്ക്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ 50 രൂപയ്ക്കാണ് മാളിൽ നിന്ന് വാങ്ങുന്നത്, അതേ വിലയ്ക്ക് തരാൻ പറ്റുമോ എന്ന്. ആ വൃദ്ധ സ്ത്രീ വളരെ ക്ഷമയോടും സമാധാനത്തോടും കൂടി പറഞ്ഞു, ഇല്ല സാർ, അത് അങ്ങനെ വിറ്റാൽ എനിക്ക് ഒരു തരത്തിലും ജീവിച്ചു പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് 6 രൂപയിൽ കുറച്ച് വിൽക്കാൻ എനിക്ക് വയ്യെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ വീണ്ടും മാളിലെത്തിയപ്പോൾ വില ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു, ഒരു കിലോ പഴത്തിന് 100 രൂപ ആയി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മാളിലെ ചെറുപ്പക്കാരനോട് അയാൾ ചോദിച്ചു, ഞാൻ എന്നും ഇവിടുന്നല്ലേ വാങ്ങുന്നെന്ന്, ഒരല്പം കൺസെഷൻ തന്നുകൂടെ, ഓഫ് തന്നുകൂടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കറിയാമല്ലോ മാളിലെ എല്ലാ സാധനങ്ങളും ഫിക്സഡ് പ്രൈസാണ്, ഒന്നും ചെയ്യാൻ പറ്റുകയില്ലെന്ന്. പെട്ടെന്ന് ബോധോദയമുണ്ടായതുപോലെ ആ പഴങ്ങൾ അവിടെ വെച്ച് ഈ വൃദ്ധ സ്ത്രീയുടെ അരികിൽ വന്ന് അദ്ദേഹം 1 കിലോ പഴം തരിക എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീ വീണ്ടും പറഞ്ഞു, സാർ 60 രൂപയിൽ കുറച്ച് തരാൻ പറ്റത്തില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ വില തന്നോളാം, നിങ്ങൾ 1 കിലോ പാഴ്സൽ ചെയ്യുമെന്ന്. അപ്പോൾ ആ സ്ത്രീ അവരുടെ ദാരുണമായ ആരും നോക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന വൃദ്ധനായ ഭർത്താവിനെ കുറിച്ചും മക്കള് ഇട്ടേച്ചു പോയതിൻ്റെയൊക്കെ ദുരന്ത കഥകൾ പറഞ്ഞുകൊണ്ട് പഴം പാക്ക് ചെയ്തു കൊടുത്തു. അപ്പോഴദ്ദേഹം ഒരു 100 രൂപ എക്സ്ട്രാ കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊരു അഡ്വാൻസാണ്, നിങ്ങൾ നാളെ പലതരത്തിലുള്ള പഴങ്ങൾ വാങ്ങി വെക്കണം.
എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ ഇവിടുന്ന് പഴം വാങ്ങിക്കോളാം, എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയാം. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ വൃദ്ധ സ്ത്രീക്ക് ഒരു ചെറിയൊരു പെട്ടിക്കടയും അതിൽ നിറയെ പഴങ്ങളുള്ള ഒരു പഴക്കടയും സ്വന്തമാക്കാനായിട്ട് കഴിഞ്ഞു. ജീവിതത്തിൽ പലപ്പോഴും എങ്ങനെയാണ്, നമ്മളൊരു മാർക്കറ്റിൽ പോയാൽ അടുത്തുള്ള കട ഒക്കെ നമ്മളിങ്ങനെ പേശി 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 5ഉം 10ഉം രൂപ വില പേശി കുറച്ചിട്ടിങ്ങ് മേടിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്കൊരു വലിയ, നമ്മളെന്തോ നേടിയെടുത്ത ഒരു സന്തോഷമാണ്. അതേ നമ്മൾ വലിയ വലിയ ഹോട്ടലുകളിലും മാളുകളിലും ഒക്കെ പോകുമ്പോൾ ഒരു ചിന്തയുമില്ലാതെ, രണ്ടാമതൊന്ന് ചിന്തിക്കാതെ അവർ പറയുന്ന ആ ബില്ലിലെ ശരിയായിട്ടൊന്ന് അത് നോക്കുക പോലും ചെയ്യാതെ പൈസ കൊടുത്തിട്ട് ഇറങ്ങിപ്പോകുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വഴിയരികിലിരിക്കുന്നവരോടും ചെറുകടക്കാരോടും പേശുന്നത് നമുക്ക് നിർത്താം. എന്നിട്ട് ന്യായമായതെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങാം. ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ഒത്തുതീർപ്പുകൾക്ക് വേണ്ടി പലപ്പോഴും പേശുന്നവരാണ് നമ്മൾ. കുറച്ചൊന്ന് വിട്ടുകൊടുക്കാൻ, കുറച്ചൊന്ന് മനസ്സിലാക്കാൻ, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ചെരുപ്പിട്ട് അവരുടെ കണ്ണിലൂടെ ഒന്ന് യാത്ര ചെയ്യാൻ കഴിഞ്ഞാൽ പല ബന്ധങ്ങളുടെ തകർച്ചകളിൽ നിന്നും നമുക്ക് മോചനം നേടാൻ സാധിക്കും. ഈശോയുടെ കരുണാർദ്ര സ്നേഹം എപ്പോഴും എല്ലാവരെയും പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.